ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ്. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 25 വരെയുള്ള വചനങ്ങൾ. ഇന്ന് ക്രിസ്മസാണ്, ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ഓർമ്മ പെരുന്നാൾ. ഈ ക്രിസ്മസിലെ ഈ സുവിശേഷ ഭാഗത്ത് നമ്മളോട് പറഞ്ഞു തരുന്ന സന്ദേശം, ക്രിസ്തു എങ്ങനെ ജനിക്കുന്നു, ക്രിസ്തു അന്ന് എങ്ങനെ ജനിച്ചു, ഇന്നും ക്രിസ്തു എങ്ങനെയാണ് ജനിക്കുന്നത്, അതാണ് ഇന്നത്തെ വചനഭാഗം നമ്മോട് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തു ജനിക്കണമെങ്കിൽ ക്രിസ്തു എൻ്റെ ഹൃദയത്തിലും എൻ്റെ വീട്ടിലും ഞാൻ ബന്ധപ്പെടുന്ന മനുഷ്യരിലും ക്രിസ്തു ജനിക്കണമെങ്കിൽ ഞാൻ എന്തു ചെയ്യണം? അതാണ് വചനം പറഞ്ഞു തരുന്ന വലിയ ജീവിത രഹസ്യം. 18-ാമത്തെ വചനം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു എങ്ങനെയാണ് ജനിച്ചത്, എങ്ങനെയാണ് എപ്പോഴും ജനിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതാണ് ഈ വചനം പറഞ്ഞു തരുന്നത്. അത് തിരിച്ചറിയണമെങ്കിൽ 18-ാമത്തെ വചനത്തിൻ്റെ രണ്ടാം ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം. ജോസഫും മറിയവും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. ഇത് ജോസഫിൻ്റെ മുമ്പിൽ വന്നുപെടുന്ന ഒരു ജീവിത പ്രശ്നമാണ്. അതായത് ഭാര്യയുമായിട്ടൊരുമിച്ചു ജീവിക്കുന്നതിന് മുമ്പ് അവൾ ഗർഭിണിയായി കാണപ്പെട്ടു. വലിയൊരു ജീവിതത്തിൻ്റെ പ്രതിസന്ധിയാണ്, പ്രശ്നമാണ്. ഈ പ്രശ്നത്തോട് ഔസേപ്പിതാവ് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അത് അടുത്ത വചനത്തിൽ നമുക്ക് കാണാൻ പറ്റും. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഔസേപ്പിതാവിൻ്റെ ഗുണമായിട്ട് പറയുന്നത് നീതിമാനാകയാൽ. നീതിമാനാകിയാൽ എന്താ ചെയ്യുന്നത്? ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. ഇതാണ് അന്നത്തെ നീതി. ഇതാണ് മതവും സമൂഹവും നിശ്ചയിച്ചിരിക്കുന്ന നീതി. തൻ്റെ അറിവില്ലാതെ ഗർഭിണിയായ ഭാര്യയെ ഉപേക്ഷിക്കുക. ഈ നീതി അനുസരിച്ചുള്ള പ്രവൃത്തി ഔസേപ്പിതാവ് ചെയ്യുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഔസേപ്പിതാവ് ചെയ്യുന്നില്ല. പിന്നെ ഔസേപ്പിതാവ് എന്താ ചെയ്യുന്നത്? ഏറ്റവും അവസാനം 24-ാമത്തെ വചനത്തിലെ ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. നീതി അനുസരിച്ച് ഔസേപ്പിതാവ് മാതാവിനെ ഉപേക്ഷിക്കണം. എന്നാൽ പ്രവർത്തിക്കുന്നതോ അതിന് വിരുദ്ധമായിട്ട് അവളെ ഭാര്യയായി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അർത്ഥം ഔസേപ്പിതാവ് നീതിക്കപ്പുറത്തേക്ക് കടക്കുന്നു. നീതിക്ക് അതീതമായ ഉദാരത, കാരുണ്യം ഔസേപ്പിതാവ് കാണിക്കുന്നു. നീതിയല്ല, നീതിയെ അതിശയിക്കുന്ന, അതിനെ അതിലംഘിക്കുന്ന പ്രവൃത്തിയാണ് ഔസേപ്പിതാവ് ചെയ്യുന്നത്.
മുന്നോട്ട് പോകുമ്പോൾ ഈശോ തന്നെ ഈ നീതിയെ അതിലംഘിക്കുന്ന പ്രവൃത്തിയെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. മലയിലെ പ്രസംഗത്തിൽ 5-ാം അധ്യായം 20-ാമത്തെ വചനത്തിൽ ഈശോ പറയുന്നു, നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ കവിഞ്ഞു നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിലംഘിക്കുന്ന ഒരു നീതി. ഈ നീതി എന്ന പദത്തിന് ഗ്രീക്കിൽ വെച്ചിരിക്കുന്ന പദം ദിക്കായീശുനെ എന്ന് പറയുന്നു. അതിനെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നതാ നീതി. പക്ഷെ അതിലും യുക്തമായ യോജിച്ച പദമെന്ന് പറയുന്നത് ധാർമ്മികത. നിങ്ങളുടെ ധാർമ്മികത ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ധാർമ്മികതയെ അതിലംഘിക്കുന്ന, അതിനപ്പുറത്തേക്ക് പോകുന്ന, അതിനെ കവിഞ്ഞു നിൽക്കുന്ന ഒരു ധാർമ്മികത. ഈശോ കൊണ്ടുവരുന്ന ഈ പുതിയ നീതിയെ, പുതിയ ധാർമ്മികതയെ വിശദീകരിക്കുന്നുണ്ട് മുന്നോട്ട് പോകുമ്പോൾ. അത് ഈശോ പറയുന്നു 5-ാമത്തെ അധ്യായം 40-ാമത്തെ വചനത്തിൽ, നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുക. ഉടുപ്പ് എടുക്കാൻ ശ്രമിക്കുന്നവന് മേലങ്കി കൊടുക്കുന്നത് വലിയ ഔദാര്യമാണ്. 1 മൈൽ പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോടുകൂടെ 2 മൈൽ പോകുക, അത് വലിയ ഔദാര്യമാണ്. 39-ാമത്തെ വചനത്തിൽ വലത് കരണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. ഇതാണ് ഈശോ കൊണ്ടുവരുന്ന പുതിയ നീതി. സാധാരണ നീതിയെ അതിലംഘിക്കുകയും അതിശയിക്കുകയും അതിനപ്പുറത്തേക്ക് കടന്നു നിൽക്കുകയും ചെയ്യുന്ന പുതിയ ധാർമ്മികത. ഈ പുതിയ ധാർമ്മികതയെ, പുതിയ നീതിയെ, പുതിയ ഹൃദയവിശാലതയെ കൃത്യമായിട്ട് നമുക്ക് എങ്ങനെ പേരെടുത്ത് വിളിക്കാൻ പറ്റും? അതിന് നമ്മളെ സഹായിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 17-ാമത്തെ വചനമാണ്. കാരണം നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശുക്രിസ്തു വഴി വന്നു. നിയമം മോശ വഴി, നിയമത്തെ അതിലംഘിക്കുന്ന കൃപ വരുന്നത് യേശുക്രിസ്തു വഴിയാണ്. യേശുക്രിസ്തു കൊണ്ടുവരുന്ന ഈ പുതിയ ധാർമ്മികത സാധാരണ നീതിയെ, നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ, മോശ കൊണ്ടുവന്ന നീതിയെ അതിലംഘിക്കുന്ന ഈ ധാർമ്മികത എന്ന് പറയുന്നത് കൃപയാണ്, ദൈവകൃപയാണ്. അതായത് സൗജന്യമായിട്ട് തരുന്നതാണ്, ഔദാര്യമായിട്ട് തരുന്നതാണ്. ഔസേപ്പിതാവ് മാതാവിനോടുള്ള പ്രതികരണത്തിൽ കാണിക്കുന്നത് അന്നത്തെ നിയമം അനുശാസിക്കുന്ന പ്രവൃത്തിയല്ല, അതിനെ അതിലംഘിക്കുന്ന ഒരു പ്രവൃത്തി, അതിനെ അതിലംഘിക്കുന്ന ധാർമ്മികത, സാധാരണ നിയമത്തെ അതിലംഘിക്കുന്ന കൃപ, ഔദാര്യം. അതാണ് ഹൃദയവിശാലത, അതാണ് ഔസേപ്പിതാവ് കാണിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പ എഴുതിയ പുസ്തകം the name of God is mercy, ദൈവത്തിൻ്റെ പേര് കാരുണ്യമാണ്. അതിൽ അദ്ദേഹം വിവരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ അർജന്റീനയിലായിരുന്ന കാലം ഞാനന്നൊരേ സമയം കോളേജിൻ്റെ റെക്ടറും ഇടവക വികാരിയുമായിരുന്നു.
ആ ഇടവകയിൽ ഭർത്താവ് ഉപേക്ഷിച്ചു പോയൊരു സ്ത്രീയുണ്ടായിരുന്നു. അവൾക്ക് 2 പിഞ്ചു കുഞ്ഞുങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ സ്ഥിരമായി അവൾക്കൊരു ജോലിയില്ലായിരുന്നു. ഇടയ്ക്കിടെ ചെറിയ അല്ലറ ചില്ലറ ജോലികൾ കിട്ടും. അതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടായിരുന്നു അവൾ കുഞ്ഞുങ്ങളെ വളർത്തിയിരുന്നത്. ഒരു നിവൃത്തിയുമില്ലാതെ വരുമ്പോൾ കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി അവൾ വേശ്യാവൃത്തിക്ക് പോകുമായിരുന്നു. അവൾ വലിയ ദൈവവിശ്വാസിയും ഭക്തയുമായിരുന്നു. സാധിക്കുമ്പോഴെല്ലാം ഇടവകപ്പള്ളിയിൽ അവൾ കുർബാനയ്ക്ക് വരുമായിരുന്നു. കൂടെ എപ്പോഴും കുഞ്ഞുങ്ങളും കാണും. അവളുടെ ബുദ്ധിമുട്ടെല്ലാം അറിയാമായിരുന്നതിനാൽ കാരിത്താസ് സംഘടന വഴി ഞാൻ അവൾക്ക് പറ്റുന്ന സഹായമെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ക്രിസ്മസ് കാലം അവൾ കുട്ടികളുമൊത്ത് പള്ളിയിൽ വന്നു. വന്നയുടനെ അവളുടെ പതിവനുസരിച്ച് പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു. എന്നിട്ട് പള്ളിമേടയിൽ വന്ന് എന്നെ അന്വേഷിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ ഞാൻ കാണാൻ ചെന്നു. ഞാൻ കരുതി കാരിത്താസിൽ നിന്നും ക്രിസ്മസിന് ഞങ്ങൾ കൊടുക്കുന്ന ഭക്ഷണപ്പൊതി വാങ്ങാൻ അവൾ വന്നതാണെന്ന്. സത്യത്തിൽ അവൾ എന്നോട് നന്ദി പറയാൻ വന്നതായിരുന്നു. ഞാൻ ചോദിച്ചു, അത് കിട്ടിയില്ലേ? തലയാട്ടിക്കൊണ്ട് അവൾ ഉവ്വെന്ന് മറുപടി പറഞ്ഞു. എന്നിട്ടവൾ കൂട്ടിച്ചേർത്തു, അതിനും കൂടി ഞാൻ നന്ദി പറയുന്നു. എന്നാൽ ഞാൻ ഇന്ന് വന്നത് മറ്റൊരു കാര്യത്തിന് അങ്ങയോട് പ്രത്യേകം നന്ദി പറയാനാണ്. ഒന്ന് നിർത്തിയിട്ട് അവൾ കൂട്ടിച്ചേർത്തു, അങ്ങ് എന്നെ എപ്പോഴും ഭവതി എന്ന് ബഹുമാനത്തോടെ വിളിക്കുന്നില്ലേ അതിന്. പാപ്പ എപ്പോഴും അവളെ അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നത് സിഞ്ഞോറ, ഭവതി, മാന്യയായ സ്ത്രീ എന്ന പ്രയോഗത്തിലായിരുന്നു അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നത്. ഇത് പറഞ്ഞിട്ട് പാപ്പ തുടർന്നു, അവൾക്കറിയാമായിരുന്നു അവൾ വേശ്യാവൃത്തിക്ക് പോകുന്ന കാര്യം എനിക്കറിയാമായിരുന്നെന്ന്. ഞാൻ അവൾക്ക് കൊടുത്ത മറ്റെല്ലാ സാമ്പത്തിക സഹായത്തേക്കാൾ പ്രധാനപ്പെട്ടതായി അവൾക്ക് തോന്നിയതും അവളുടെ ഹൃദയത്തെ സ്പർശിച്ചതും അവളെ ബഹുമാനിച്ചുകൊണ്ടുള്ള ഭവതി എന്ന സിഞ്ഞോറ എന്ന എൻ്റെ അഭിസംബോധനയായിരുന്നു. സാധാരണ നീതി വെച്ച് നോക്കിയാൽ, സമൂഹത്തിൻ്റെ അളവുകോല് വെച്ച് നോക്കിയാൽ അവൾ വേശ്യയാണ്. പക്ഷേ പാപ്പ അവളെ വിളിക്കുന്നത് ബഹുമാനിയായ സ്ത്രീ ഭവതി എന്നാണ്. സാധാരണ നിയമത്തെ, സമൂഹത്തിൻ്റെ ധാർമ്മികതയെ അതിലംഘിക്കുന്ന ധാർമ്മികത, ഇത് കൃപയാണ്. നിയമത്തെ അതിലംഘിക്കുന്ന ഈ ധാർമ്മികത കാണിക്കാനാണ് ഇന്ന് ഔസേപ്പിതാവിലൂടെ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ അതിലംഘിക്കുന്ന ഈ നീതി, അതിലംഘിക്കുന്ന ധാർമ്മികത, അതിലംഘിക്കുന്ന കൃപ കാണിച്ചാൽ എന്താ സംഭവിക്കുന്നത്? 23-ാമത്തെ വചനം, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും. അതായത് ഈ അതിലംഘിക്കുന്ന നീതി, അതിലംഘിക്കുന്ന ധാർമ്മികത, അതിലംഘിക്കുന്ന ഔദാര്യം, അതിലംഘിക്കുന്ന കൃപ കാണിച്ചാൽ എന്താ സംഭവിക്കുന്നത്? ദൈവം നമ്മോട് കൂടെയാകും. പോരാ, 21-ാമത്തെ വചനം, അവൻ യേശു രക്ഷിക്കുന്നവൻ എന്ന് വിളിക്കപ്പെടും. അതായത് അർത്ഥം, അതിലംഘിക്കുന്ന നീതിയും അതിലംഘിക്കുന്ന ധാർമ്മികതയും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണിച്ചാൽ, പ്രാവർത്തികമാക്കിയാൽ ദൈവം നമ്മോട് കൂടെയാകും, രക്ഷ വന്നു ഭവിക്കും, രക്ഷകൻ നമ്മോട് കൂടെയാകും.
ഇങ്ങനെയുള്ള ഈ ധാർമ്മികത, ഔദാര്യത്തിൻ്റെ, ഉദാരതയുടെ, ഹൃദയവിശാലതയുടെ ഈ ധാർമ്മികത കാണിച്ചാൽ എന്താ സംഭവിക്കുന്നത് എന്ന് ഈശോ തന്നെ മലയിലെ പ്രസംഗത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. 5-ാമത്തെ അധ്യായം 45-ാമത്തെ വചനം, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരും. ഇതാണ് സംഭവിക്കുന്നത്. സാധാരണ നീതിയെ, സാധാരണ നിയമത്തെ, സാധാരണ രീതികളെ അതിലംഘിക്കുന്ന നീതിയും ധാർമ്മികതയും കൃപയും മറ്റുള്ളവരോട് കാണിച്ചാൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ദൈവത്തിൻ്റെ മക്കളായിത്തീരും, ദൈവത്തിൻ്റെ മകനാകും, ദൈവത്തിൻ്റെ മകളാകും. എന്നിട്ട് ഈശോ കൂട്ടിച്ചേർക്കുന്നു, ആ ദൈവത്തിൻ്റെ ഈ അതിലംഘിക്കുന്ന ധാർമ്മികത എന്താണ്? എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. ഇതാണ് അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ കൃപ, അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ ധാർമ്മികത. ഈ ധാർമ്മികതയിലേക്ക് വളരാനാണ് ഈശോ നമ്മളോട് ഇന്ന് ആവശ്യപ്പെടുന്നത്. 18-ാമത്തെ വചനത്തിൻ്റെ തുടക്കം നമ്മൾ മറക്കണ്ട. യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. ഇപ്രകാരമാണ് യേശുക്രിസ്തുവിൻ്റെ ജനനം സംഭവിക്കുന്നത്. എപ്രകാരം? സാധാരണ നീതി വെച്ച് ഔസേപ്പിതാവ് അവളെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. എന്നാൽ ആ സാധാരണ നീതിയെയും സാധാരണ ധാർമ്മികതയും അതിലംഘിക്കുന്ന ഔദാര്യം, ഹൃദയവിശാലത, ദൈവത്തിൻ്റെ കൃപ, പിതാവിൻ്റെ ഹൃദയത്തോട് ഒത്തുപോകുന്ന കൃപ കാണിച്ച് അവളെ ഭാര്യയായിട്ട് സ്വീകരിക്കുമ്പോൾ യേശുക്രിസ്തു ജനിക്കുന്നു. ദൈവം നമ്മോടുകൂടെയാകുന്നു. രക്ഷകനും രക്ഷയും നമ്മുടെ കൂടെ ആകുന്നു. അതുകൊണ്ട് ഈശോ ഇന്ന് തൻ്റെ ജനനത്തിൻ്റെ ഈ വിവരണത്തിലൂടെ ആവശ്യപ്പെടുന്നത് സാധാരണ നിയമത്തിൻ്റെയും ചട്ടത്തിൻ്റെയും സാമൂഹ്യ രീതികളുടെയുമൊക്കെ അതിനെയൊക്കെ അതിശയിക്കുന്ന, അതിലംഘിക്കുന്ന ക്രിസ്തുവിൻ്റെയും ദൈവപിതാവിൻ്റെയും ഹൃദയവിശാലതയുടെ ധാർമ്മികത, ദൈവിക കൃപയുടെ ധാർമ്മികത, അത് അനുദിന ജീവിതത്തിലേക്ക് പകർത്താനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നാഥ, നീ ഇന്ന് നിന്റെ ജനനത്തിൻ്റെ വചനത്തിലൂടെ എന്നോട് പറയുന്നത് നിന്റെ വളർത്തുപിതാവായ ഔസേപ്പിതാവ് കാണിച്ച ഹൃദയവിശാലത, സാധാരണ നീതിയെ അതിലംഘിക്കുന്ന ധാർമ്മികത, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനാണ്. ഈശോയെ, ഞാൻ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ, എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും നിയമവും ചട്ടവും വെച്ച് പ്രതികരിക്കുന്നതിന് പകരം അതിനെയൊക്കെ അതിശയിക്കുന്ന ദൈവപിതാവിൻ്റെ ഹൃദയത്തിൻ്റെ വിശാലതയോടെ പ്രതികരിക്കാൻ, കാരുണ്യത്തോടെ പ്രതികരിക്കാൻ, ദൈവിക കൃപ, സൗജന്യമായിട്ട് എനിക്ക് ലഭിക്കുന്ന ദൈവിക കൃപയുടെ രീതിയിൽ സൗജന്യമായി ഔദാര്യത്തോടെ പ്രതികരിക്കാൻ, ഏറ്റവും പ്രത്യേകിച്ച് എൻ്റെ കൂടെ ജീവിക്കുന്നവരോട് കൂടുതൽ ഔദാര്യവും ഹൃദയവിശാലതയും കാണിക്കാനുള്ള മനസ്സെനിക്ക് തരണമേ. സ്വഭാവരീതി ഈശോയെ എനിക്ക് തരണമേ. അതിലൂടെയാണ് നീ ജനിക്കുന്നത്. അതിലൂടെയാണ് നീ ഇന്നും എൻ്റെ ജീവിതത്തിലും എൻ്റെ വീട്ടിലും ജനിക്കുന്നത്. അതിലൂടെയാണ് നാഥ ദൈവം എന്നോട് കൂടെ, ഞങ്ങളോട് കൂടെ, നമ്മോട് കൂടെ ആകുന്നത് എന്നാണ് നീ ഓർമ്മിപ്പിക്കുന്നത്. ഈശോയെ, ഈ ഹൃദയവിശാലതയിലേക്ക് എന്നെ നീ വളർത്തണമേ. ആമേൻ.